കുട്ടികളെ രസകരമായിട്ട് പഠിപ്പിക്കുന്ന കുറച്ച് മെത്തേഡ്സ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് കുറച്ച് പാരൻസ് സ്വതവേ അപ്രോച്ച് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യം, അവർ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ കൂടെ ഇരിക്കാറില്ലേ, കുട്ടികളുടെ ഒരു മെത്തഡോളജി മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കാറില്ലേ എന്നുള്ളതാണ്. സി, അവിടെയാണ് പ്രശ്നം. കുട്ടികളെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ ഇരിക്കുന്നില്ല എന്നാണെങ്കിൽ ആ പ്രോബ്ലത്തിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. So let me give you some tips. എന്താണെന്നല്ലേ, നമ്മുടെ കുട്ടിയുടെ കൂടെ ഇല്ലാത്ത കുറച്ച് ക്യാരക്ടേഴ്സിനെ കൂടെ നമ്മുടെ ഒപ്പം പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയാൽ എങ്ങനെയിരിക്കും? ടിപ്പ് എന്താണെന്നല്ലേ, സി, ഇപ്പൊ ഒരു കുട്ടിയുടെ പേര്, അതായത് if if just imagine I have a daughter and her name is Kavya. So കാവ്യക്കൊപ്പം തന്നെ ഞാൻ കുറച്ച് ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുകയാണ്, നവ്യ, നിത്യ, രമ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സോ കാവ്യ ഓൾറെഡി ഉള്ള ആളാണല്ലോ. ഈ മൂന്ന് ക്യാരക്ടേഴ്സും ഉള്ളതായിട്ട് നമ്മൾ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്. Okay, these guys are with us എന്നുള്ള രീതിയിൽ. എന്നിട്ട് നമ്മൾ ഏത് സബ്ജക്റ്റ് ആണോ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത് ആ സബ്ജക്റ്റിൽ നിന്നുള്ള ചോദ്യം ഈ നാല് പേരോടുമായിട്ട് ചോദിക്കണം. അതായത് നമ്മളൊന്ന് ആക്ട് ചെയ്യാണ്, ആക്ടിങ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ. സോ ഞാൻ ആദ്യം എൻ്റെ മകളുടെ അടുത്ത് ചോദ്യം ചോദിക്കുന്നു, കാവ്യയുടെ അടുത്ത് ചോദ്യം ചോദിക്കുന്നു. Kavya, one plus one equal to. So Kavya കൈയൊക്കെ പൊന്തിച്ചിട്ട് definitely she will try to answer to that question. എന്തുകൊണ്ടാ? നമ്മൾ പണ്ട് മുതലേ നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഈ കമ്പാനിയൻ സ്റ്റഡീസിനോടൊക്കെ ഭയങ്കര താല്പര്യമായിരിക്കും. കാരണം ആര് ഏറ്റവും നന്നായിട്ട് ആൻസർ ചെയ്യും, അല്ലെങ്കിൽ ആരാദ്യം പഠിക്കും, പഠിച്ചിട്ട് നമ്മൾ ആരാണ് ഏറ്റവും കൂടുതലായിട്ട് മാർക്ക് വാങ്ങുന്നത് എന്നുള്ളത്. അപ്പൊ കുട്ടികളെ ഒറ്റയ്ക്ക് ഇരുത്തി പഠിപ്പിക്കുന്ന ആളുകളാണെങ്കിൽ you can create some other characters also. അങ്ങനെയുള്ള അതർ ക്യാരക്ടേഴ്സിനോടും നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുക. നിത്യ എന്ന് പറയുന്നത് ഇല്ലാത്ത ക്യാരക്ടറാണ്. സോ ഒരു ഡോളിനെയോ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിനെയോ അവിടെ കൊണ്ടുവച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് ക്വസ്റ്റ്യൻസ് ആസ്ക് ചെയ്യാൻ പറ്റും, ചോദിക്കാൻ പറ്റും. So Nithya, just answer and which is the capital city of Kerala? കേരളത്തിന്റെ ക്യാപിറ്റൽ സിറ്റി ഏതാണ്? ഇനിയിപ്പോ ചെറിയ മക്കളോടാണെങ്കിൽ ഒരു ഒരു ഒബ്ജക്റ്റ് എടുത്തിട്ട് what is this, tell me Nithya. ഈ ഒരു രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മുടെ കൂടെയുള്ള ആൾക്ക് ഞാൻ ആൻസർ ചെയ്യാം, അല്ലെങ്കിൽ they will definitely think about it. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഇങ്ങനെയുള്ള മെത്തേഡ്സ് യൂസ് ചെയ്യുക. അല്ലാതെ നമ്മൾ രാത്രി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് പിള്ളേരെ ഏകദേശം ഉറങ്ങാനുള്ള സമയമാകുമ്പോഴത്തേക്ക് വാ പഠിക്കാന്ന് പറഞ്ഞാൽ അവരെ കൂട്ടിയിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ അവർ വരില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. സോ ഇത്തരത്തിലുള്ള കുറച്ച് ഇമാജിനറി ക്യാരക്ടേഴ്സ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കുട്ടികളൊന്ന് പഠിപ്പിച്ചു നോക്കിയേ, ഉറപ്പാണ് അവർക്ക് പഠിക്കാൻ താല്പര്യം കൂടും. നമ്മൾ കൺവിൻസ് ചെയ്തെടുക്കുന്നതിനേക്കാളും നല്ലത് അവരിങ്ങോട്ടേക്ക് വന്നിട്ട് മമ്മ അല്ലെങ്കിൽ പപ്പ ഇത് പഠിക്കാം എന്നുള്ളൊരു ക്വസ്റ്റ്യനുമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. I am damn sure about it. So you can try this tip also, or you can try this task also.